മുണ്ടയാംപറമ്പ് മൈത്രി കൾച്ചറൽ സെന്ററിന്റെ പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഇരിട്ടി നളന്ദ കലാ സാഹിത്യവേദിയുടെ സഹകരണത്തോടെ മൈത്രി കൾച്ചറൽ സെന്റർ പ്രസിഡന്റ് കൂടിയായ യുവ സാഹിത്യകാരൻ ആർ നിതിൻ രാജന്റെ വൈകി വന്ന കത്ത് പുസ്തക ചർച്ചയും സർഗസംഗമവും നടന്നു. മുണ്ടയാംപറമ്പ് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നളന്ദ കലാ സാഹിത്യവേദി പ്രസിഡന്റ് അജയ് കുമാർ കരിയാൽ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ ഷിജു ആട്യാലം പരിപാടി ഉദ്ഘാടനം ചെയ്തു. നന്ദാത്മജൻ കൊതേരി പുസ്തക അവതരണം നടത്തി. ചടങ്ങിൽ മനോജ് അത്തിത്തട്ട്, ബാലകൃഷ്ണൻ പതിയിൽ, മണി പന്നിയോടൻ, ഷാജു പാറയ്ക്കൽ, അബു ഉവ്വാപ്പള്ളി, ജയേഷ് പായം, വിജിൽ എം എന്നിവർ ആശംസയും കെ ആർ നിതിൻ രാജ് മറുമൊഴിയും പറഞ്ഞു. പരിപാടിക്ക് സുധീഷ് പി കെ സ്വാഗതവും സനീഷ് പി ജി നന്ദിയും രേഖപ്പെടുത്തി.
മുണ്ടയാമ്പറമ്പ് മൈത്രി കൾച്ചറൽ സെന്റർ, ഇരിട്ടി നളന്ദ കലാ സാഹിത്യവേദി എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന നിതിൻ രാജ് കെ ആറിൻ്റെ വൈകി വന്ന കത്ത് എന്ന പുസ്തക പുസ്തകത്തെക്കുറിച്ചുള്ള ചർച്ചയും സർഗസംഗമവുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം നിതിൻ രാജിൻ്റെ പുസ്തകം വാങ്ങി വായിച്ചവരായിരിക്കും എല്ലാവരും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇല്ലെങ്കിൽ വാങ്ങിയവരായിരിക്കും എന്ന് തോന്നുന്നുണ്ട് ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും. ഏതായാലും ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മൈത്രിയുടെയും നളന്ദയുടെയും അംഗങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയ വന്ദനം. ഇന്ന് ഈ പരിപാടിക്ക് വളരെ അകലെ നിന്ന്, മട്ടന്നൂരിനും അപ്പുറത്താണ് എൻ്റെ വീട്. എന്നെ നിതിൻ രാജ് വിളിച്ചപ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമായിരുന്നു. കാരണം ഈ പ്രദേശത്ത് ഞാനിങ്ങനെ വരണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടായിരിക്കുമല്ലോ. ചെറിയൊരു എഴുത്തുകാരൻ എന്ന നിലക്കാണ് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അല്ലാതെ എന്നെ ഇപ്പം ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ ആ രീതിയിൽ എഴുത്തിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു പരിപാടിയായിട്ടാണ് ഞാനിവിടെ നിങ്ങളെ മുമ്പാകെ നിൽക്കുന്നത്. പ്രിയപ്പെട്ട അബൂക്ക് ഉണ്ട്, ഇട മനോജ് അത്തിത്തട്ടുണ്ട്, ഷാജു പാറക്കൽ, അങ്ങനെ എല്ലാവരും ഇവിടെ ഉണ്ട്, എൻ്റെ മുമ്പിലുണ്ട്. എങ്കിലും ഈ പരിപാടിയിൽ എത്തിച്ചേർന്നതിന് ആദ്യമേ ഇതിൻ്റെ സംഘാടകരോട് എൻ്റെ നന്ദി പറയുകയാണ്. ഉദ്ഘാടകൻ കുറേ കാര്യങ്ങളിവിടെ സംസാരിച്ചു. രണ്ടായിരത്തിന് മുമ്പും രണ്ടായിരത്തിന് ശേഷവും നമ്മുടെ നാടിൻ്റെ മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് നമ്മളിലേറെ പേരും ഇവിടെയുള്ളത്. രണ്ടായിരത്തിന് മുമ്പ് നമ്മുടെ നാടെങ്ങനെയായിരുന്നു, രണ്ടായിരത്തിന് ശേഷമുള്ള മാറ്റം എന്താണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആ എ ഐയുടെ വരവ് എന്താണ്? വിവേകാനന്ദൻ നമ്മളോട് സംസാരിക്കുന്നു, ശ്രീനാരായണ ഗുരു നേരിട്ട് വന്ന് സംസാരിക്കുന്നു, ദമയന്തിയുടെ കയ്യിൽ നിന്ന് ദൂതുമായി വന്ന അരയന്നം പാറിപ്പോകുന്നു. അത്തരത്തിലുള്ള എ ഐയുടെ മാറ്റങ്ങൾ നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇനി എന്തൊക്കെയാണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടിയാണ്, കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം രണ്ടായിരത്തിന് ശേഷം വന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ മാറ്റത്തിൽ എഴുത്തുകളെ എഴുത്തുകളെ എഴുത്തുകളുടെ പ്രസക്തി, പുസ്തകത്തിൻ്റെ പ്രസക്തി കുറഞ്ഞു പോകുന്നു എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും എഴുതിയതും അച്ചടിക്കപ്പെട്ടതുമായ പുസ്തകങ്ങളെല്ലാം തന്നെ നാളെയുടെ കരുതൽ മൂലധനമാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. നാളെയുടെ കരുതൽ മൂലധനമാണ് നമ്മുടെ ഈ പുസ്തകങ്ങൾ എന്നതിന് യാതൊരു സംശയവുമില്ല. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ എം ടി വാസുദേവൻ വാസുദേവൻ നായർ എഴുതിയ അമ്പത്തെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ എഴുതിയ നാലുകെട്ടും അതിനുശേഷം എഴുതിയ മഞ്ഞും നമ്മൾ വായിക്കപ്പെടുന്നുണ്ട്, ഇന്നും വായിക്കപ്പെടുന്നുണ്ടെങ്കിൽ, കൊട്ടാരത്തിൽ ശങ്കുണ്ണി നൂറ് വർഷം മുമ്പ് എഴുതിയ ഐതിഹ്യമാലകൾ നമ്മൾ വായിക്കപ്പെടുന്നുണ്ടെങ്കിൽ, എന്തായാലും നിതിൻ രാജിൻ്റെ പുസ്തകം നാളത്തെ തലമുറയുടെ കയ്യിലേക്ക് ഏതെങ്കിലും ഒരു ഗ്രന്ഥശാലയിൽ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വീട്ടിലെ ഗ്രന്ഥത്തിൻ്റെ കൂടെ നല്ല ഭദ്രമായി ഉണ്ടാവും. ആരെങ്കിലും എന്നെങ്കിലും നൂറിലൊരാളെങ്കിലും ആ പുസ്തകം ഭാവിയിൽ വായിക്കപ്പെടും എന്നതിൻ്റെ എന്നതിനും യാതൊരു സംശയവുമില്ല. ഇന്ന് എഴുതിയ പുസ്തകങ്ങൾ നാളത്തെ തലമുറയുടെ ഒരു വാഗ്ദാനമായി അവർക്കുള്ള കരുതൽ മൂലധനമായിട്ട് മാറും എന്നതാണ് ഒരു പുസ്തകത്തിൻ്റെ പ്രധാന പ്രാധാന്യം. എന്തായാലും നിതിൻ രാജ് ഒരു സാഹിത്യകാരൻ എഴുത്തിലേക്ക് വരുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയിലെ കാഴ്ചപ്പാടിലൂടെ, അനുഭവത്തിലൂടെ, തൻ്റെ ഉള്ളിൽ കുടിയേറിയ ആ കാഴ്ചകളും അനുഭവങ്ങളും വാക്കുകളായി രൂപാന്തരപ്പെട്ട് അതിന് കുറച്ച് ഭാവനകളും സാങ്കല്പികമായ ഭാവനകളും കൊടുത്തുകൊണ്ടാണ് ഓരോ എഴുത്തുകാരനും കവിതയായിട്ടും കഥയായിട്ടും പുറത്തേക്ക് നിങ്ങൾ വായനക്കാരുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പെട്ടെന്നൊരു കവിത ഉണ്ടാകുന്നത് നമ്മളെ കാണുന്ന കാഴ്ചപ്പാട്, ജീവിതത്തിൻ്റെ യാത്രകളിൽ കാണുന്ന കാഴ്ചപ്പാടിൽ നമുക്ക് ഉരുത്തിരിയുന്ന അതുപോലുള്ള കുറേ കഥകളാണ് നിതിൻ രാജിൻ്റെ ഈ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുക. പുസ്തകത്തിൽ ഒരു എഴുത്തുകാരന് എന്താണ് ഒരു എഴുത്തുകാരൻ്റെ ചുമതല, എഴുത്തിനെ കൊണ്ട് എന്താണ് ഗുണം എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ വർഷം തളിപ്പറമ്പിൽ ഒരു പുസ്തക പ്രകാശനത്തിന് പോയപ്പോൾ ഒരു നാട്ടിൻ പുറത്തുകാരൻ, സാധാരണ ഒരു വാർപ്പ് പണിക്കാരൻ അവിടെ ഒരു ആശംസ പറയാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു വെച്ചാൽ അയാൾ ജീവിതം ആകെ താറുമാറായി, ഭാര്യ വിട്ടുപോയി, കുട്ടികളെയും കൊണ്ട് ഒഴിഞ്ഞുപോയി, കേസ് കൊടുത്തിട്ടുള്ളത്, ഭാര്യ വീട്ടുകാർ ആകെ കുറ്റപ്പെടുത്തലും കുഴപ്പവും നാട്ടുകാർക്ക് വീട്ടുകാർക്കും വേണ്ടാണ്ട് ഇങ്ങനെ അലഞ്ഞു നടക്കുമ്പോഴാണ് അയാളൊരു സുഹൃത്ത് ലൈബ്രറിയിൽ നിന്ന് സുധാകർ മംഗളത്തിന്റെ താമര എന്ന് പറഞ്ഞ് ഒരു നോവൽ അയാൾക്ക് എടുത്തിട്ട് വായിച്ചു നോക്കുമെന്ന് പറയുന്നത്. അങ്ങനെ അയാൾ വായിച്ചു നോക്കുമ്പോൾ അതിൽ ചെറിയൊരു വാചകം കണ്ടു എന്ന് അയാൾ പറഞ്ഞ് അന്ന് അയാൾ പ്രസംഗിച്ച, അതായത് നമ്മുടെ ജീവിതം ദുസ്സഹമാകാൻ, നമ്മളെ ദുസ്സഹമാക്കാൻ മായി തീരാൻ നമ്മളായിട്ടൊന്നും ചെയ്യണമെന്നില്ല, അതിന് മറ്റുള്ളവരിങ്ങനെ നമ്മളെ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ എന്ത് വേണം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനിടയിട്ട് കൊടുക്കരുത്. അപ്പം നമ്മൾ അതിൽ നിന്ന് അഥവാ അങ്ങനെ ഇടയിട്ട് കൊടുത്തു പോയാലും നമ്മൾ അതിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് കരുതിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുക. ആ ഒരൊറ്റ വാചകം അയാൾ ആത്മഹത്യയുടെ വക്കിൽ നിന്ന് തിരിച്ചു വരികയും തിരിച്ച് കുടുംബത്തിൽ പോയി അവരോട് മാപ്പ് പറഞ്ഞ് അവരെ കൂട്ടിക്കൊണ്ടുവരികയും നന്ദി നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഒരു എഴുത്തിന്റെ ശക്തി എത്രയാണെന്ന് നമുക്കതിൽ കൂടി മനസ്സിലാക്കാൻ പറ്റും. അത്
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴാന്ന് ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്?
ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.